ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോഴേ ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സ്വാമിനെ കുറിച്ച് പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ ഈ സ്വാമീനെ കുറച്ച് കാലം മുസ്ലിങ്ങളൊക്കെ എന്താ പറയുക, നല്ലോണം അങ്ങോട്ട് തോളിൽ കയറ്റി വെച്ച് കൊണ്ടടക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തൊക്കെയോ ഈ ആൾ നേരെ തിരിഞ്ഞു എന്നൊക്കെയാണ് പറയണത്. ഇപ്പം നമ്മുടെ ഒരു മുസ്ലിം സ്ത്രീ പാലക്കാട് നിസ്കരിച്ചതിനെ കുറിച്ചൊക്കെ ആര് വീഡിയോ ഇട്ടിട്ടുണ്ട്? ഈ സ്വാമി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ അത് കേൾപ്പിച്ച, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കേട്ടോ.
ജന്മം മുഴുവൻ അവർ തപമാക്കുകയാണ് ധർമ്മത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് അവരെ അമ്മാന്ന് വിളിക്കാറ്. അവര് പങ്കുവെച്ചൊരു പ്ലോട്ട് കണ്ടിട്ട് അതിശയിച്ചു പോയി. പാലക്കാട് നഗരമധ്യത്തില് ഒരു ചെറുക്ക മുസ്ലിം പെണ്ണ, അവള് നടുറോട്ടിൽ വന്നുള്ള നിസ്കാരം, അവളെ ഒപ്പിക്കൽ. ഇത് വേണ്ടത് ഇതൊരു തരം എക്സിബിഷനിസാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി. നിങ്ങളുടെ പോലെയല്ല ഞങ്ങള്. ഇവളവളുടെ കക്കൂസയിൽ പോയിരുന്ന് അവിടെയും കൂടി നിസ്കരിക്കേണ്ടതേ. നടുറോട്ടിൽ നിസ്കരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഓട്ടോറിക്ഷ ബസ് കാറ്, അപ്പുറത്തെ ഓട്ടോറിക്ഷ ബസ് കാറ് സൈക്കിൾ കാൽനടക്കാര്. ഇതെന്തും ചെയ്ത് കഴിഞ്ഞോണ്ട് തന്നെ വർഗീയ.
അപ്പോൾ ഈ അല്ല, ഈ സ്വാമിനെ നിങ്ങൾക്കറിയില്ലോ. സ്വാമി പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശശികല ടീച്ചറേനൊക്കെ വിഷകല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സംഘികളേനെ കണ്ട് ചവിട്ടിത്താറ്റി സംസാരിച്ച് നമ്മുടെ മുസ്ലിങ്ങളെ കണ്ട് പൊക്കിയടിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ മൂപ്പരാൾക്ക് ആരൊക്കെ സഹായിച്ച് വീട് സ്ഥലം മറ്റത് മറിച്ചതൊക്കെ ആയി എന്നൊക്കെയാണ് പറയണത്. ഇദ്ദേഹത്തിന് എന്തോ പെനോയിൽ കച്ചവടം അങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്ത് തന്നെ ആയിക്കോട്ടെ, സ്വാമിയാണെന്ന് പറയുന്നു, ആയിക്കോട്ടെ. പക്ഷേ ഇപ്പം ഇദ്ദേഹം നേരെ തിരിഞ്ഞപ്പോൾ അതുമാത്രമല്ല, ഒരു മുസ്ലിം ഡാഷ് നടു റോട്ടിൽ നിസ്കരിക്കുന്ന ഇവൾക്ക് കാമപ്രാന്തായോ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം ഒരു വീഡിയോസ് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തപ്പോൾ നേരെ തിരിച്ച് മുസ്ലിങ്ങൾ എന്ത് പറഞ്ഞു, ഇവൻ ശരിയല്ല, ഇവൻ അങ്ങനത്തോനാണ് ഇങ്ങനത്തോനാണ്. പക്ഷെ അപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് വരുന്നൊരു സ്വഭാവം എന്താണെന്നറിയോ, അങ്ങോട്ട് റിപ്പോർട്ട് അടിച്ചിട്ട് അല്ലെങ്കിൽ ആ ചാനൽ അങ്ങോട്ട് തകർക്കുക എന്നാണ് ആരുടെ ഉദ്ദേശം, അപ്പം ഈ മുസ്ലിങ്ങളുടെ ഉദ്ദേശം. അതേ സ്ഥാനത്ത് ഇവരെ പൊക്കിയടിക്കുകയാണെന്നുണ്ടെങ്കിലോ ഇവർ എന്ത് വേണമെങ്കിലും സഹായം ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഈ സ്വാമിക്ക് സഹായം ഒക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നു എന്നാണ് എന്റെയൊക്കെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ അതിൽ വന്ന കമൻറ്റ് കുറേ ഉണ്ട്. സ്വാമിയുടെ സംസാര രീതിയെല്ലാം മാറി തുടങ്ങി. എന്താണ്, കോടിക്കണക്കിന് മുസ്ലിങ്ങൾ താമസിക്കുന്ന രാജ്യത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതിന് മറ്റുള്ളവരെന്തിനാ പറയുന്നത്, ഇതൊക്കെ പോട്ടെ. അങ്ങനെയുള്ള ഈ സ്വാമീനെ മറ്റൊരാൾ, മറ്റൊരു എന്താ പറയുക, ഉസ്താദ് പറയുന്നുണ്ട്. അപ്പോൾ ഈ വേറൊന്നല്ല കേട്ടോ ഞാൻ പറയണത്, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ ഇവരെന്ത് പറയും, ആ ഇയാൾ നല്ലത്, ഇയാളിത് നമ്മുടെ മതത്തെക്കുറിച്ച് പറയുന്നു. ഇപ്പോൾ സുനിത വില്യംസിനെ പൊക്കിയടിച്ച് നടക്കണുണ്ടല്ലേ, ആ അവർ എന്താ പറയുക, ആകാശത്തൊക്കെ എത്രയോ ദിവസമൊക്കെ നിന്ന് വന്ന് അവർ നമ്മുടെ ഖുറാനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ സുനിത വില്യംസിനെ പൊക്കിയടിച്ച് നടക്കുകയാണ്. അപ്പോൾ വേറൊന്നുമല്ല, അപ്പോൾ ഇത് ഞാൻ കേൾപ്പിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ചെന്നായയാണ് എന്ന് ആട്ടിൻപറ്റത്തിന് മനസ്സിലാകുന്നത്. അപ്പോഴും മനസ്സിലായിട്ടില്ലെങ്കിൽ ആട്ടിൻപറ്റം അപകടത്തിൽപ്പെടും. അതുകൊണ്ടാണ് ആട്ടിൻതോലണിഞ്ഞ ചെന്നായയുടെ സ്വഭാവം എന്ന് നമ്മൾ പറയാറുള്ളത്. ആ സ്വഭാവമുള്ള ചില മനുഷ്യന്മാരും നമുക്കിടയിലുണ്ട്. അവർ നമ്മുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കും, നമ്മളെ സുഖിപ്പിച്ച് സംസാരിക്കും. ചില സമയങ്ങളിൽ അവരറിയാതെ ഇങ്ങനെ ഓരിയിട്ട് പോകും.
ഇപ്പൊ പറഞ്ഞത് മനസ്സിലായില്ലേ? ചിലപ്പോൾ നമ്മളേനൊക്കെ അങ്ങോട്ട് സുഖിപ്പിക്കും, നമ്മുടെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളേനൊക്കെ അങ്ങോട്ട് സുഖിപ്പിക്കും. അങ്ങനെ സുഖിപ്പിക്കുന്ന സമയത്ത് ഇവരങ്ങ് കൊടുക്കും, കണ്ടമാനം അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ടുണ്ട്, വീട് വെച്ച് കൊടുത്തതാക്കി എന്നൊക്കെയാണ് കേട്ടോ പറയണത്. പിന്നീടാണ് നേരെ തിരിഞ്ഞു വരുമ്പോൾ ഇപ്പോൾ നടു റോട്ടിലൊരു പെൺകുട്ടി നിസ്കരിച്ചതിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, നേരെ തിരിഞ്ഞ് ഈ ഉസ്താദുമാരിപ്പോൾ സ്വാമിക്കെതിരെ തിരിഞ്ഞ് ഇവർ നേരെ റിട്ടേൺ അടിക്കുന്ന.
അപ്പൊ നമ്മൾ തിരിച്ചറിഞ്ഞോളണം. അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ അപകടത്തിലായി പോകും. ഇപ്പോ സ്വാമിജി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ചങ്ങാതി ഉണ്ടല്ലോ, അയാൾ ഇടയ്ക്കിടയ്ക്ക് കാന്തപുരം
അത് എങ്ങനെയാണ് ഒരു സ്വാമിയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപകടത്തിലായി പോവുക ഉസ്താദി? അതാണ് ഇപ്പം എനിക്കും അറിയാത്തത്. ഇപ്പം സ്വാമിയായി പറഞ്ഞു നടക്കുന്ന എന്ന് പറഞ്ഞു, അപ്പോൾ ഉസ്താദ് ഉസ്താദായി പറഞ്ഞു നടക്കുന്ന എന്ന് മറ്റുള്ളവർക്കും പറയാലോ.
ഉസ്താദിനെ ഇപ്പൊ തെറി പറയുകയാണ്. തുടങ്ങിയിട്ട് 1-2 കൊല്ലമായി. തുടങ്ങിയ സമയം മുതൽ തന്നെ ഇയാളെ അതിശക്തമായി ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഇയാൾ ആട്ടിൻതോലണിഞ്ഞ ചെന്നായയാണെന്ന് തെളിവ് സഹിതം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ പല ആളുകൾക്കും അത് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ മനസ്സിലായാൽ തന്നെ അയാള് കാന്തപുരം ഉസ്താദിനെയല്ലേ പറയുന്നത് എന്നോർത്തിട്ട് നന്നായിട്ട് അയാളെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണ്. സത്യത്തിൽ ഇയാള് വെറും കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനത്തിലുള്ളവരെ മാത്രമല്ല അപകടത്തിൽപ്പെടുത്തുന്നത്, ഈ സമുദായത്തെ ഒന്നാകെ ചതിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആളാണ്. ഇങ്ങനെയൊക്കെ വിമർശിക്കണോ പറയണോ
അതാണ് എനിക്കും അറിയാത്തത്. ഈ സ്വാമിയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ സമുദായത്തെ മൊത്തം ചതിക്കുക? അതാണ് എനിക്കും അറിയാത്തത്. ഈ സ്വാമിയൊക്കെ വിചാരിച്ചാൽ എങ്ങനെയാണ് ഇസ്ലാം എന്ന സമുദായത്തെ മൊത്തം ചതിക്കുക? നിങ്ങളെന്താ സ്വാമിക്ക് അതിന് മാത്രം എന്തെങ്കിലും ചതിക്കപ്പെടാനുള്ള രൂപത്തിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കൈപ്പറ്റിയിട്ടുണ്ടോ? അല്ലേ, എനിക്കതൊരു കാര്യം മനസ്സിലായില്ല കേട്ടോ.
എന്നൊക്കെ ചിലപ്പോ നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ ചിന്തിച്ചേക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ അങ്ങനെ കമന്റും എഴുതിയിട്ടുണ്ട്. ഇയാൾ ആരാണെന്ന് ബോധ്യമായാൽ ഇതിനേക്കാൾ ശക്തമായ ഭാഷയിൽ നിങ്ങളും വിമർശിക്കും. എന്തായാലും അങ്ങനെ വിമർശിച്ചതിന്റെ പേരിൽ ഇയാള് എന്നെ ഭീഷണിപ്പെടുത്താൻ എനിക്ക് നല്ല തല്ല് കിട്ടുമെന്നാണ്.
എന്താ ഹാരിസോ അവനിക്ക് അടി ഉറപ്പാണ്. അവന് അധികം താമസിയാതെ അവന് അടി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്.
എനിക്ക് അടി കിട്ടും അധികം താമസിക്കാതെ എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്താൻ നടന്നത് തന്നെയാണ്. ഞാൻ എന്തായാലും അടി മേടിച്ച് നാട് വിട്ടുപോയി.
ഇപ്പോൾ ഉസ്താദിനെ അട്ടി കൊടുത്ത് പറഞ്ഞു വിടുന്നൊക്കെയാണ് പറയണത്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ അതായാലും അതൊന്നും നടക്കാൻ പോണില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളോടൊക്കെയാണ് കേട്ടോ എനിക്കൊരു യോജിപ്പ്.
ചില സന്ദർഭങ്ങളിൽ അങ്ങനെയുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ? ധാർമ്മികമായി അവകാശമാണുള്ളത്? കാരണം അവർ സ്വതന്ത്രരല്ലേ? മാതാപിതാക്കളെ പോലും അവർ ഒരു പരിധി വരെയൊക്കെ ആശ്രയിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ പിന്നെ സ്വതന്ത്രരായി എന്ന് പറയുന്നവർ പിന്നെ അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ സ്വത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നത് എന്തു വങ്കത്തരമാണ്. എന്നാൽ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇസ്ലാം എത്ര കൃത്യമായിട്ടാണ് സ്ത്രീകളുടെ അനന്തരാവകാശത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഇതുപോലെ
അത് വേറെയാണ് കേട്ടോ, ഞാനിപ്പോൾ അതൊന്നല്ല പറയാൻ വന്നത്. അപ്പോൾ ഈ സ്വാമീനെ കുറിച്ച് തന്നെയാണ് പറയാൻ വന്നത്, വേറൊന്നുമല്ല. സ്വാമി മുന്നേക്കെ ഈ പറഞ്ഞ പോലെ ഇസ്ലാം സമുദായത്തെ പൊക്കിയടിച്ച് പൊക്കിയടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് താഴ്ത്തിക്കെട്ടി പറയാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം പറയുന്നത് അവൻ പേരും കളനാണ്, അവൻ ശരിയല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. സംഭവം സ്വാമി ശരിയല്ലായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് വിഷകലേനെ വിഷകല എന്ന് പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ ഈ പറഞ്ഞത് ശശികല അമ്മ ടീച്ചർ അതെന്നൊക്കെ പറഞ്ഞിട്ട് പൊക്കി അടിക്കുന്നുണ്ട്. താരത്തിനൊത്ത് താളം തുള്ളണമൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തിനാണ് ആരെങ്കിലും എന്തെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് അങ്ങോട്ട് പറയുമ്പോഴേക്കും അങ്ങോട്ട് പോയിട്ട് കോരിച്ചൊരിയേണ്ട ആവശ്യം ഉണ്ടോ? അയാൾക്ക് നല്ലതുപോലെ സഹായങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ആവശ്യം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവരെന്നെ കൊടുക്കും, ഇവരെന്നെ ഇത് തിരിച്ചു വാങ്ങും, അത്ര തന്നെ അല്ലേ?